സങ്കീർത്തനങ്ങളുടെ പുസ്തകം 106-ാം അധ്യായം 7-ാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗത്ത് നമ്മൾ വായിക്കുന്നു. അവർ ചെങ്കടൽ തീരത്ത് വെച്ച് അത്യുന്നതനെതിരെ മത്സരിച്ചു. അവർ ചെങ്കടൽ തീരത്ത് വെച്ച് അത്യുന്നതനെതിരെ മത്സരിച്ചു. ആരാണ്? ഇസ്രായേൽ ജനം ചെങ്കടലിൻ്റെ തീരത്ത് വെച്ച് അത്യുന്നതനെതിരെ മത്സരിച്ചു. എങ്ങനെയുള്ള ഇസ്രായേൽ ജനമാണ് എന്നുള്ളത് നമ്മൾ നോക്കണം. കർത്താവിൻ്റെ അത്ഭുതങ്ങൾ കണ്ട ഇസ്രായേൽ ജനമാണ്. ഈജിപ്തിൽ അന്യദേശത്ത് അന്യദേവ ആരാധകരുടെ ഇടയിൽ അവിടെ നിന്ന് പ്രവർത്തിച്ച അതിശക്തമായ അത്ഭുതങ്ങൾ കണ്ണുകൊണ്ട് കാണുകയും കാതുകൊണ്ട് കേൾക്കുകയും ചെയ്ത ജനമായ അവർ തീർച്ചയായും മോശയുടെ പിന്നാലെ ആ അത്ഭുതങ്ങളെ പ്രതി അവർ വന്നു എങ്കിലും ചെങ്കടൽ തീരത്ത് വെച്ച് അവരതെല്ലാം മറന്നുപോകുന്നു. കാരണം എന്താണെന്നറിയാമോ? വലിയ പ്രതിസന്ധിയിലാണ് അവരായിരിക്കുന്നത്. മുന്നിൽ ചെങ്കടൽ എന്ന പ്രതിസന്ധി, പിന്നിൽ ഫറവോയുടെ വലിയ സൈന്യമെന്ന പ്രതിസന്ധി. ഈ പ്രതിസന്ധി വന്നപ്പോൾ അവർ ദൈവം പ്രവർത്തിച്ചതെല്ലാം മറന്നുപോയി. ദൈവം അതിശക്തനാണെന്നുള്ള ആ വലിയ സത്യം അവർ മറന്നുപോയി. അങ്ങനെ അവർ ദൈവത്തോട് മത്സരിച്ചു. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ ഇന്ന് ഒരു പ്രതിസന്ധിയിലാണോ? നീ ആ പ്രതിസന്ധിയിലായപ്പോൾ നീ ദൈവത്തോട് മത്സരിച്ചോ? നിൻ്റെ ഉള്ളിൽ ആ മത്സരം കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ നീ കൃപയുടെ പൂർണ്ണതയിലല്ല ആയിരിക്കുന്നത്. നീ കൃപയുടെ പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല. തിന്മ ഇപ്പോഴും നിന്നെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. തിന്മ ഇപ്പോഴും നിന്നിൽ കണ്ണുവെച്ചിരിക്കുന്നു എന്നതിൻ്റെ ഒരു അടയാളമാണത്. പൂർണ്ണമായും ദൈവത്തെ ഓർക്കാൻ കഴിയണം. കാര്യം പ്രതിസന്ധികളുണ്ടാവും, നമുക്ക് അല്പം ടെൻഷനൊക്കെ ഉണ്ടാവും. പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് ബാഹ്യമായ ആ ഒരു ഇതുണ്ടാവും. ചിലപ്പോൾ നമുക്ക് ഹോർമോൺ ഇംബാലൻസസ് പോലും നമുക്കുണ്ടായെന്ന് വരാം. പക്ഷേ അപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള അതിശക്തമായ ബോധ്യം നമ്മളിൽ ഉണ്ടാകണം. ദൈവം എനിക്ക് വേണ്ടി അത്ഭുതകരമായി പ്രവർത്തിക്കുമെന്നുള്ള, ദൈവം എനിക്ക് വേണ്ടി ശക്തനായവൻ എനിക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തു തരുമെന്നുള്ള ആ വലിയ ബോധ്യം നമ്മളിൽ ഉണ്ടാകണം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും പ്രതിസന്ധികളുടെ നടുവിലും ദൈവത്തിൻ്റെ ശക്തി അറിയുവാനുള്ള വിഷയം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ആമേൻ.